നമസ്കാരം. ചെട്ടിക്കുളങ്ങര ഭഗവതിയമ്മ കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ പുത്രിയാണ് എന്ന സങ്കല്പത്തിൽ ഈ ക്ഷേത്രത്തിൽ ഭഗവതി പ്രതിഷ്ഠ നടത്തി പൂജകൾ ആരംഭിച്ചു. കൊടുങ്ങല്ലൂരമ്മ മകളെ കാണാൻ ചെട്ടിക്കുളങ്ങര എത്തുമെന്ന് പണ്ട് മുതലേയുള്ളൊരു വിശ്വാസമാണ്. പ്രാചീന കേരളത്തിൻ്റെ തലസ്ഥാനം കൊടുങ്ങല്ലൂരായിരുന്നു. അവിടുത്തെ പരദേവതയായിരുന്നു കൊടുങ്ങല്ലൂർ ഭഗവതി. കൊടുങ്ങല്ലൂരിൽ നിന്ന് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ജനങ്ങൾ മാറി മാറി താമസിക്കാൻ തുടങ്ങി. തങ്ങളുടെ പരദേവതയായ ഭഗവതിയെ കുടിയേറ്റ പ്രദേശത്തും ജനങ്ങൾ വെച്ച് ആരാധിക്കാൻ തുടങ്ങി. അങ്ങനെ ആ നാടുകളിലെ ഭഗവതിമാരെല്ലാം കൊടുങ്ങല്ലൂർ ഭഗവതിയുമായി ബന്ധപ്പെടുത്തി പറയാൻ തുടങ്ങി. കെട്ടുകാഴ്ചക്കും കുത്തിയോട്ടത്തിനും പ്രസിദ്ധമാണ് ചെട്ടിക്കുളങ്ങര ക്ഷേത്രം. ഇത്രയും വിപുലമായ തോതിൽ ഇത് രണ്ടും നടത്തുന്ന ക്ഷേത്രങ്ങൾ കേരളത്തിൽ വിരളമാണ്. നടവരവ് കൊണ്ടും സർവമത വിഭാഗങ്ങളും പങ്കെടുത്തുകൊണ്ട് ഈ ക്ഷേത്രം പ്രത്യേക ശ്രദ്ധ ആകർഷിക്കുന്നു. ഐതിഹ്യം: ഒരിക്കൽ വൃദ്ധയായ ഒരു സ്ത്രീ കരിപ്പുഴയിലെത്തി. അന്ന് കരിപ്പുഴ പ്രദേശം കായലും തോടുകളും നിറഞ്ഞ പ്രദേശമായിരുന്നു. ഇവിടം കടന്നു വേണം തെക്കോട്ടും കിഴക്കോട്ടുമുള്ള ദിക്കുകളിലേക്ക് പോകാൻ. രാത്രിയിൽ ഇവിടെ കടത്ത് കടത്താൻ ആരും ഉണ്ടായിരുന്നില്ല. വൃദ്ധ അവിടെ എത്തിയപ്പോൾ രാത്രിയായി. കടത്തുകടവിൽ തോണിയൊന്നുമില്ലായിരുന്നു. ആരെങ്കിലും ഒരു തോണിയിൽ വരുമെന്നുള്ള പ്രതീക്ഷയോടെ അവർ കായൽക്കരയിൽ നിന്നു. സമയം അർദ്ധരാത്രിയായി. പരിസരത്തൊന്നും ഒച്ചയനക്കമില്ലാതായി. അപ്പോൾ തെക്ക് നിന്നും ഒരു തോണിയും തുഴഞ്ഞു ഒരാൾ വരുന്നത് വൃദ്ധ കണ്ടു. അയാളെ വൃദ്ധ കൂക്കി വിളിച്ചു. വൃദ്ധയുടെ വിളി കേട്ട് തോണിക്കാരൻ തോണി കടവിൽ അടുപ്പിച്ചു. അപ്പോൾ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് കടത്ത് കടവിൽ നിൽക്കുന്നതായാണ് കണ്ടത്. എന്നെ ഒന്ന് അക്കരെ ഇറക്കി തരുമോ? വൃദ്ധ തോണിക്കാരനോട് ചോദിച്ചു. അസമയത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്ന വൃദ്ധയിൽ കരുണ തോന്നിയ തോണിക്കാരൻ തോണിയിൽ കയറിയിരുന്നു കൊള്ളാൻ പറഞ്ഞു. വൃദ്ധ തോണിയിൽ കയറിയിരുന്നു. തോണി തുഴഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എങ്ങോട്ട് പോവുകയാണെന്ന് വൃദ്ധയോട് തോണിക്കാരൻ ചോദിച്ചു. ചെട്ടിക്കുളങ്ങരയ്ക്ക് പോവുകയാണ് എന്നാണ് വൃദ്ധ പറഞ്ഞത്. തോണി അക്കരെ എത്താറായപ്പോൾ തോണിക്കാരൻ പറഞ്ഞു, ഈ രാത്രി ഒറ്റയ്ക്ക് പോകുന്നത് ശരിയല്ല. സമ്മതമാണെങ്കിൽ എൻ്റെ കൂടെ പോരൂ. വീട്ടിൽ എൻ്റെ ഭാര്യയുണ്ട്. രാത്രി അവിടെ കഴിയാം. നേരം വെളുത്തിട്ട് പോകാം. വൃദ്ധ അതിന് സമ്മതിച്ചു. അവരെയും കൂട്ടി തൻ്റെ കുടിലിലേക്ക് പോയി. വീട്ടിലെത്തി ഭാര്യയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. തോണിക്കാരനും ഭാര്യയും കൂടി ആ വൃദ്ധയ്ക്ക് കഞ്ഞിയും മുതിരപ്പുഴുക്കും കാച്ചിലും മറ്റും ചേർത്തുണ്ടാക്കിയ ഒരു തരം പുഴുക്കും നൽകി. വൃദ്ധയ്ക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അവർ വയറ് നിറച്ചു കഴിച്ചു. കുടുംബനാഥ അവർക്ക് കിടക്കാനായി ഒരു പായയും വിരിച്ചു കൊടുത്തു. അവർക്ക് കാവലായി അയാൾ അടുക്കത്തന്നെ ഇരുന്നു.
നേരം വെളുക്കാറായപ്പോൾ അയാളുടെ കണ്ണുകൾ അടഞ്ഞു. വീണ്ടും കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ വൃദ്ധയെ കാണാനില്ല. അവിടെ കിടന്ന പായ അങ്ങനെ തന്നെ കിടപ്പുണ്ട്. അവർ പുറത്തെവിടെയെങ്കിലും പോയതായിരിക്കുമെന്ന് കരുതി കുറച്ചു നേരം കൂടി അവരെ കാത്തുനിന്നു. എന്നിട്ടും കാണാതിരുന്നപ്പോൾ അയാൾ ചുറ്റുപാടും അന്വേഷിച്ചു നടന്നു. ഇങ്ങനൊരു സ്ത്രീയെ ആരും കണ്ടിട്ടില്ല. ചെട്ടിക്കുളങ്ങരക്ക് പോകുകയാണെന്നാണല്ലേ ഇന്നലെ ആ സ്ത്രീ പറഞ്ഞത്? അത് കാരണം അയാൾ അവരെ തിരക്കി ചെട്ടിക്കുളങ്ങര വരെ പോയി. വഴി നീളെ അയാൾ അന്വേഷിച്ചു. ഇങ്ങനെ ഒരു സ്ത്രീയെ അവിടെ ആരും കണ്ടിട്ടില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. എന്നാൽ അന്ന് സന്ധ്യയ്ക്ക് ചെട്ടിക്കുളങ്ങര ക്ഷേത്രനടയിൽ തോണിക്കാരൻ പറഞ്ഞ തരത്തിലുള്ളൊരു സ്ത്രീയെ ചിലർ കണ്ടു. പിന്നീട് അവർ അപ്രത്യക്ഷമായി. പിന്നീട് ആ സ്ത്രീയെ നാട്ടുകാരാരും കണ്ടതേയില്ല. ഈ സ്ത്രീ സാക്ഷാൽ കൊടുങ്ങല്ലൂർ ഭഗവതിയായിരുന്നു എന്നാണ് നാട്ടുകാരുടെ വിശ്വാസം. കൊടുങ്ങല്ലൂർ ഭഗവതിയെ നേരിൽ കാണുകയും അവർക്ക് രാത്രിയിൽ അഭയം കൊടുക്കുകയും ആഹാരം നൽകുകയും ചെയ്ത ആൾ സുഹൃതം ചെയ്ത ആളാണെന്ന് നാട്ടുകാർക്ക് തോന്നി. അയാളെ നാട്ടുകാർ ബഹുമാനിച്ച് ക്ഷേത്രത്തിൽ ഇയാൾക്ക് പ്രത്യേക പരിഗണനകൾ നൽകി. അയാളുടെ കാലശേഷം കുടുംബത്തിനും പരിഗണനകൾ നൽകി. ഇയാൾ ദേവിക്ക് രാത്രിയിൽ ആഹാരമായി നൽകിയ കഞ്ഞിയും മുതിരപ്പുഴുക്കും കാച്ചിൽ ചേർത്തുണ്ടാക്കിയ പുഴുക്ക് കറിയും പിന്നീട് ഈ നാട്ടുകാരുടെ പ്രധാന ആഹാരമായി. ഭഗവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആഹാരവും ഇതുതന്നെയാണെന്നാണ് ഓണാട്ടുകര പ്രദേശത്തുള്ളവരുടെ വിശ്വാസം. രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ മറുനാട്ടിലെ പ്രഥമ വനിതാ മാസികയിൽ ജ്യോതിഷ കാര്യങ്ങൾ എഴുതുന്ന സമയം എന്നെ മാസികയിൽ കണ്ട് കാർത്തികപ്പള്ളി, മാവേലിക്കര, കുരുനാഗപ്പള്ളിയിലെ ദുബായിലെ ആൾക്കാർ വരാറുണ്ടായിരുന്നു. ഇവർ ഭക്തിയിൽ അധിഷ്ഠിതമായ കർമ്മം നിർവഹിക്കുന്നവരാണ്. ചെട്ടിക്കുളങ്ങര ഭഗവതിയുടെ കെട്ടുകാഴ്ചക്കും കുത്തിയോട്ട സമയം ഇവർ നാട്ടിൽ ഈ ആഘോഷങ്ങൾക്ക് പങ്കെടുക്കാൻ മാത്രമായി വന്നിരുന്നു. പറശ്ശിനി മുത്തപ്പനെ തൊഴുതാൽ മാത്രമേ അവർ കൊണ്ടുവന്ന പെട്ടി തുറക്കുകയുള്ളൂ. അങ്ങനൊരു സമ്പ്രദായം അന്നത്തെ കാലത്തുണ്ടായിരുന്നു. ഇവർ മടങ്ങി നാട്ടിൽ പോകുന്ന സമയം എന്നെയും കൂടി കണ്ടിട്ടാണ് മടങ്ങുക. എൻ്റെ ഓർമ്മയിലെ സ്മരണകൾ. ഇത്രയും ശക്തിയുള്ള, വിളിച്ചാൽ ഭക്തൻ്റെ കൂടെ മാത്രം നിൽക്കുന്ന അമ്മയാണ് ചെട്ടിക്കുളങ്ങര ദേവി. ഇപ്രാവശ്യത്തെ എതിരേൽപ്പ് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനാല് വെള്ളിയാഴ്ച മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്താറ് ബുധനാഴ്ച വരെ നടത്തപ്പെടുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.